മക്കളെ, ഇന്ന് നമുക്ക് കൃഷ്ണഗാഥയെക്കുറിച്ച് പറയാം. ആരാണ് കൃഷ്ണഗാഥ എഴുതിയത്? cherussery നമ്പൂതിരി. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ടീച്ചറുടെ ചാനലിൽ ജീവചരിത്ര കുറിപ്പുണ്ട്. കൃഷ്ണഗാഥ, കൃഷ്ണപ്പാട്ട് എന്നറിയപ്പെടുന്ന കൃഷ്ണഗാഥ പാട്ടുരൂപത്തിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതായത് കാവ്യരൂപത്തിൽ കൃഷ്ണന്റെ കഥ തന്നെ കവിതയായിട്ടാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഈ കൃതിയെക്കുറിച്ച്, ഈ കൃതി എഴുതാൻ cherussery നമ്പൂതിരിക്ക് പ്രചോദനമായ ഒരു ഐതിഹ്യമുണ്ട്. എന്താണ് മക്കളെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ? പുരാതന കഥകൾ, പുരാണ കഥകൾ കഥാരൂപത്തിൽ തന്നെ പറഞ്ഞു പറഞ്ഞു വന്ന ഒന്നാണ് ഐതിഹ്യം. അതായത് പുരാണത്തിലെ കഥകളാണ്, പറഞ്ഞു പറഞ്ഞു വന്ന കഥകളാണ് ഐതിഹ്യം. ഇങ്ങനെയൊരു കഥയുണ്ട് ഇതിന് പുറകിൽ. ഇദ്ദേഹം ഒരേ ഒരു കൃതിയെ എഴുതിയിട്ടുള്ളൂ. cherussery നമ്പൂതിരി ഒരേ ഒരു കൃതിയെ എഴുതിയിട്ടുള്ളൂ, അതാണ് കൃഷ്ണഗാഥ. അദ്ദേഹം ഗാഥാ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഉപജ്ഞാതാവ് എന്നും അറിയപ്പെടുന്നു. ഈ കൃതി എഴുതിയത് കൊണ്ട് തന്നെ അദ്ദേഹം ഗാഥാ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നും അറിയപ്പെടുന്നു. നമുക്ക് കഥയിലേക്ക് പോകാം. ഉദയവർമ്മ രാജാവിൻ്റെ, കോലത്ത് നാട്ടിലെ ഉദയവർമ്മ രാജാവിൻ്റെ ആശ്രിതനായിരുന്നു, അതായത് ആ സദസ്സിലെ ഒരു അംഗമായിരുന്നു cherussery നമ്പൂതിരി. അവർ ഉറ്റ സുഹൃത്തുക്കളുമായിരുന്നു, വളരെ നല്ല ചങ്ങാതികൾ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, അതായത് അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ അദ്ദേഹത്തിനോടൊപ്പം എവിടെയും ചെല്ലാനും എവിടെയിരുന്നും എന്തും പറയാനും തമ്മിൽ തമ്മിലുള്ള ആ സ്നേഹം അദ്ദേഹത്തിനെ അനുവദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ cherussery നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സ്ഥിരം വരുന്ന ഒരാളായിരുന്നു. cherussery നമ്പൂതിരിയും ഉദയവർമ്മ രാജാവും ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ നടുത്തളത്തിലിരുന്ന്, അതായത് പൂമുഖത്തിരുന്ന് ചതുരംഗം കളിക്കുകയായിരുന്നു. ചതുരംഗം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ ചെസ്സ്, 64 കളങ്ങളുള്ള ആ ചതുരംഗം എന്നാണ് പണ്ടുകാലത്ത് അത് അറിയപ്പെട്ടിരുന്നത്. ചതുരംഗ കളിക്കിടയിൽ കളിക്കുന്ന സമയത്ത് അപ്പുറത്തെ മുറിയിൽ, ഈ പൂമുഖത്തിന് തൊട്ടടുത്തുള്ള മുറിയിൽ അദ്ദേഹത്തിൻ്റെ പത്നി, രാജാവിൻ്റെ പത്നി കുഞ്ഞിനെ ഉറക്കുന്നുണ്ടായിരുന്നു. തൊട്ടിൽ കുഞ്ഞിനെ കിടത്തി ഉറക്കുന്നുണ്ടായിരുന്നു. അവർ വളരെ ബുദ്ധിമതിയായ ഒരു സ്ത്രീയായിരുന്നു. അവർ ഇവർ കളിക്കുന്നത് വളരെയധികം കുതൂഹലത്തോടെ അല്ലെങ്കിൽ വളരെയധികം ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ സദസ്യനായ, തൻ്റെ ആത്മമിത്രമായ cherussery നമ്പൂതിരിയും ഉദയവർമ്മ രാജാവും തമ്മിലുള്ള കളി പുരോഗമിക്കുമ്പോൾ, അവസാനത്തിലോട്ടടുക്കുമ്പോൾ cherussery നമ്പൂതിരി രാജാവിനെ തോൽപ്പിക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം അവിടെ എത്തി.
അപ്പോഴാണ് പത്നി എല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്ന, എല്ലാ കളികളും നന്നായി ശ്രദ്ധിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ പത്നി അദ്ദേഹത്തെ ജയിപ്പിക്കാൻ ഒരു വിദ്യ കണ്ടുപിടിച്ചത്. ബുദ്ധിമതിയായ അവർ, തൊട്ടിലാട്ടിക്കൊണ്ടിരുന്ന അവർ, ഒപ്പം അവർ ഇപ്പോൾ ഈ കളി രാജാവ് തോൽക്കും എന്നു മനസ്സിലാക്കിയ രാജാവിൻ്റെ പത്നി അദ്ദേഹത്തെ ജയിപ്പിക്കാനായി ആൾക്കരു നീക്കാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ആൾക്കരു നീക്കിക്കഴിഞ്ഞാൽ cherussery നമ്പൂതിരിയെ തോൽപ്പിച്ചുകൊണ്ട് ഉദയവർമ്മൻ രാജാവ് ജയിക്കും. അപ്പോൾ തൻ്റെ ഭർത്താവ് ഒരു രാജാവാണ്, ഒരു ചക്രവർത്തി ഒരിക്കലും ഒരു ആശ്രിതന് മുന്നിൽ തോൽക്കരുത് എന്നതും തൻ്റെ രാജാവിനോടുള്ള സ്നേഹവും എല്ലാം കൂടി പത്നി അവിടെ നിന്ന് നല്ലൊരു താരാട്ടുപാട്ടങ്ങ് പാടി. എന്തായിരുന്നു അത് മക്കളെ? കേട്ടിട്ടുണ്ടോ? ചിലരൊക്കെ കേട്ടിട്ടുണ്ടാകാം. ഉന്തും ദും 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 നാളെയുണ്ട് എന്നായിരുന്നു അവർ പാടിയത്. ആളെ ഉണ്ട്. രാജാവിന് പെട്ടെന്നത് മനസ്സിലായി പത്നിയുടെ ഉപദേശം. അദ്ദേഹം ആളെ ഉന്തി അദ്ദേഹം ആ കളിയിൽ വിജയിച്ചു. തന്നെ വിജയിപ്പിച്ച തൻ്റെ പത്നിയോടുള്ള സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് ആഹ്ലാദത്താൽ ആനന്ദത്താൽ അദ്ദേഹം ആലോചിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് തോന്നിയത് ചെറുശ്ശേരിയാണ് താൻ പരാജയപ്പെടുത്തിയത്. ആ cherussery തന്നെ ഇതിൻ്റെ പേരിൽ ഒരു കവിത, ഒരു കാവ്യം എഴുതട്ടെ. അങ്ങനെ ചെറുശ്ശേരിയോട് അദ്ദേഹം ആജ്ഞാപിക്കുക തന്നെയാണ്, ഒരു കവിത എഴുതൂ, ഒരു കാവ്യമുണ്ടാക്കൂ, എൻ്റെ പത്നിയോടുള്ള സ്നേഹം എനിക്ക് പറഞ്ഞാൽ തീരാത്തതാണ്. അതുകൊണ്ട് ഈ പത്നി അന്ന് പാടിയ ചൊല്ലിയ ആ ഈണത്തിൽ വേണം ഒരു കാവ്യം രചിക്കാൻ. ഉന്തും ദും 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 എന്ന് ചൊല്ലിയ ആ ഈണത്തിൽ ഒരു കാവ്യം രചിക്കണമെന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ cherussery എന്തെഴുതണമെന്ന് ആലോചിച്ചപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, നമുക്ക് കാവ്യം എഴുതാം. ഏത്? പരസ്പരം ഇവർ ആലോചിച്ചപ്പോൾ അവസാനം കൃഷ്ണൻ്റെ കഥ തന്നെ മതി. ഭാഗവതത്തിലെ ദശമസ്കന്ധം എല്ലാം, അതായത് പുരാണ എല്ലാം പാർട്ട് പാർട്ട്, ഓരോ പാഠം ഓരോ ലെസൺ എന്ന് പറയുന്നത് പോലെ ഭാഗവതത്തിൽ സ്കന്ധങ്ങളാണ്. ദശമസ്കന്ധത്തിലെ ഭാഗവതം എന്ന ഗ്രന്ഥത്തിലെ ദശമസ്കന്ധത്തിലെ ത്തിലാണ് ശ്രീകൃഷ്ണൻ്റെ കഥയുള്ളത്. അത് ശ്രീകൃഷ്ണൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥയാണ്. ആ കഥ തന്നെയാകട്ടെ നമ്മുടെ ഈ സന്തോഷാധിക്യം പ്രകടിപ്പിക്കാനായി ആ കഥ തന്നെയാകട്ടെ, ശ്രീകൃഷ്ണൻ്റെ കഥ തന്നെയാകട്ടെ, അദ്ദേഹത്തിൻ്റെ ലീല മുതൽ അതിലുണ്ടാകും. ശ്രീകൃഷ്ണ ലീലകൾ മുതൽ നമുക്കതിൽ കേൾക്കാം, വായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം രണ്ടുപേരും കൂടെ തീരുമാനമെടുക്കുകയാണ്, നമുക്ക് ശ്രീകൃഷ്ണൻ്റെ കഥ എഴുതാം. ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ നിന്നും ശ്രീകൃഷ്ണൻ്റെ കഥ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ളത് രചിക്കാൻ തീരുമാനം. അങ്ങനെയാണ് കൃഷ്ണഗാഥ cherussery എഴുതാൻ കാരണമായത്. അങ്ങനെയാണ് അദ്ദേഹം അത് എഴുതുന്നത്. അങ്ങനെ മഞ്ചരി വൃത്തത്തിൽ കൃഷ്ണഗാഥ എഴുതി. ഇതേ ഈണത്തിൽ തന്നെയാണ് പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നങ്ങനെ അങ്ങനെ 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 മുഴുവൻ കൃഷ്ണഗാഥ മുഴുവൻ ഈ ഈണത്തിൽ cherussery രചിച്ചു. ഇതാണ് ഐതിഹ്യ കഥ. ഇതാണ് ഇതിന് പിന്നിൽ ഇദ്ദേഹം ഇത് രചിക്കാനുള്ള ഒരേ ഒരു കൃതി അദ്ദേഹം രചിച്ചിട്ടുള്ളൂ. അത് കൃഷ്ണഗാഥയാണ്. കൃഷ്ണപ്പാട്ട് എന്നും അറിയപ്പെടുന്നു. ഗാഥാപ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ cherussery യെ സ്മരിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.